തമിഴ്നാട് B S P അധ്യക്ഷൻ കെ ആംസ്ട്രോങ് കൊലക്കേസ് പ്രതിയെ വെടിവെച്ചു കൊലപ്പെടുത്തി. ഗുണ്ടാ നേതാവ് തിരുവേങ്കടത്തെ ചെന്നൈ മാധവരത്ത് വച്ചാണ് പോലീസ് കൊലപ്പെടുത്തിയത്. തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. വിശദാംശങ്ങൾ ജെ ഐശ്വര്യ നൽകും ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഐശ്വര്യ, ഈ പ്രതി കൊല്ലപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. പോലീസുമായുള്ള ഏറ്റുമുട്ടലിലാണ് ഈ കൊലപാതകമെന്ന് മനസ്സിലാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വ്യക്തമാക്കുന്നത് എന്താണ്?
ആതിര, തമിഴ്നാട് B S P അധ്യക്ഷൻ ആംസ്ട്രോങ്ങിന്റെ കൊലക്കേസിലെ പ്രതിയാണ് തെളിവെടുപ്പിനിടെ ഇന്ന് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മറ്റ് നിരവധി കേസുകളിലും ഇയാൾ പ്രതിയാണ്. ഇയാൾ കൊടും ക്രിമിനലാണെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. തിരുവെങ്കടം എന്നാണ് ഇയാളുടെ പേര്. കുപ്രസിദ്ധനായ ഗുണ്ടാ നേതാവാണ് ഇയാൾ. ചെന്നൈ മാധവാരത്ത് വെച്ചാണ് സംഭവം. ഈ ആംസ്ട്രോങ് വധക്കേസിന്റെ ഭാഗമായി പതിനൊന്ന് പേരെ പോലീസ് കഴിഞ്ഞ അഞ്ച് ദിവസമായി ചോദ്യം ചെയ്തു വരികയായിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെടുക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ആംസ്ട്രോങ് കൊല്ലപ്പെട്ട സ്ഥലത്തേക്ക് ഈ പ്രതിയെ എത്തിച്ചത്. അവിടെ വെച്ച് പ്രതി ഒരു എസ് ഐയെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചുവെന്നും അപ്പോൾ വെടിയുതിർത്തു എന്നുമാണ് പോലീസിന്റെ വിശദീകരണം. വെടിയേറ്റ ഇയാളെ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. ബി എസ് പി തിരുവള്ളൂർ ജില്ലാ പ്രസിഡന്റ് തെന്നരസിന്റെ കൊലപാതകത്തിലും തിരുവെങ്കടത്തിന് പങ്കുള്ളതായിട്ട് പോലീസ് സംശയിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഒരാഴ്ചക്കിടെ നടക്കുന്ന രണ്ടാമത്തെ ഏറ്റുമുട്ടൽ കൊലയാണിത് എന്നതും ശ്രദ്ധേയമാണ് ആതിര. ഈ പതിനൊന്ന് പ്രതികളെ, ആംസ്ട്രോങ് വധക്കേസിലെ പതിനൊന്ന് പ്രതികളെയും ജൂലൈ പതിനൊന്നിന് ചെന്നൈ കോടതി അഞ്ച് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. അതിലൊരാളാണ് തിരുവെങ്കടം. തിരുവെങ്കടമാണ് ഇന്ന് രാവിലെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആതിര.
ശരി, ആംസ്ട്രോങ് കൊലക്കേസുമായി ബന്ധപ്പെട്ട പ്രതിയാണ് തെളിവെടുപ്പിനിടെ പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായി കൊല്ലപ്പെട്ടത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ജെ ഐശ്വര്യ.